Hi friends, welcome to Market Magnet. നല്ല ഡിസ്കൗണ്ടിൽ ട്രേഡ് ചെയ്യുന്ന ഒരു വലിയ കമ്പനി ഇന്ന് നമുക്ക് പരിചയപ്പെടാം. നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ് കോടി മാർക്കറ്റ് ക്യാപ്പുള്ള ഈ കമ്പനിയുടെ ബിസിനസ് എന്ന് പറയുന്നത് മെയിനായിട്ടും ഹോം അപ്ലയൻസസ് ആണ്. A C, refrigerator, electro mechanical projects അങ്ങനെയുള്ള പ്രോഡക്റ്റുകളാണ്. ടാറ്റ ഗ്രൂപ്പിൻ്റെ കമ്പനിയാണ് വളരെ ഫേമസ് ആയിട്ടുള്ള വോൾട്ടാസ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി. സ്റ്റോക്ക് പ്രൈസ് വെച്ചിട്ടാണ് ഈ ഒരു കമ്പനി ഒരു ഡിസ്കൗണ്ടിലാണ് എന്ന് പറയാൻ കാരണം. കാരണം ഈ ഒരു കമ്പനിയുടെ ഫിഫ്റ്റി ടു വീക്ക് ഹൈ എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപതാണ് പ്രൈസ്. ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറിലാണ്. നല്ലൊരു ഡിസ്കൗണ്ടിലാണ് ട്രേഡ് ചെയ്യുന്നത്. ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കമ്പനിയിൽ ഇങ്ങനെ ഒരു സിനാരിയോ നമുക്ക് ഒരുപാട് വട്ടം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ഇത് രണ്ടായിരത്തി ഏഴിലാണ്. രണ്ടായിരത്തി ഏഴിലൊരു വലിയ കറക്ഷൻ വന്നു. അത് നമ്മളറിയാവുന്നതാണ്, ഗ്ലോബൽ ക്രൈസിസ് വന്നാണെന്ന്. അതിനുശേഷം മുകളിലേക്ക് പോയി വീണ്ടും കറക്ഷൻ വന്നു രണ്ടായിരത്തി പത്തിലൊക്കെ. അത് പത്ത് പതിനൊന്ന് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ കറക്ഷനിൽ പോയിട്ട് വീണ്ടും അത് മുകളിലേക്ക് പോകുന്നു. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് ഈ കമ്പനിയിൽ കറക്ഷൻസ് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊരു വലിയ കറക്ഷൻ വന്നു. ആയിരത്തി ഇരുന്നൂറ്റി അറുപതിൽ നിന്ന് പ്രൈസ് എണ്ണൂറ്റി അൻപതിലേക്കൊക്കെ കൂപ്പുകുത്തി. അതിനുശേഷം ഒരു വലിയ റാലിയാണ് ഈ കമ്പനിയിൽ വന്നത്. അതായത് എണ്ണൂറ് ലെവലിൽ നിന്ന് എഴുന്നൂറ്റമ്പതൊക്കെ പോയിട്ടുണ്ട്. അവിടുന്ന് കമ്പനിയുടെ ഷെയർ പ്രൈസ് വളരെ ചെറിയ സമയം കൊണ്ട് ഡബിളായി. ഇതൊരു വലിയ കമ്പനി തന്നെയാണ്. പെന്നി സ്റ്റോക്ക് അങ്ങനെയുള്ള കമ്പനിയൊന്നും അല്ല. മിക്കവാറും ആളുകളുടെ വീട്ടിൽ ഈ കമ്പനിയുടെ പ്രോഡക്റ്റ് കാര്യങ്ങൾ കാണും. അപ്പോൾ ഇപ്പോൾ ഒരു ഡിസ്കൗണ്ട് പ്രൈസിലാണ് വീണ്ടും ഈ ഒരു സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നമുക്ക് ഓരോ ലൈനുകൾ കാര്യങ്ങൾ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ വരയ്ക്കാനായിട്ട് സാധിക്കും. ഈ ഒരു കമ്പനി ലോങ് ടൈമിന് പറ്റിയ ഒരു കമ്പനിയായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു റെസിസ്റ്റൻസ്, ഈ ഭാഗത്തുള്ള ഒരു റെസിസ്റ്റൻസ് വരച്ചു കഴിഞ്ഞാൽ അത് മുകളിലേക്ക് പോയി അവിടെ സപ്പോർട്ട് എടുത്ത് വീണ്ടും മുകളിലേക്ക് പോകുന്ന നമുക്ക് കാണാൻ പറ്റും. ഇനി ഒരു റെസിസ്റ്റൻസ് നമുക്ക് ഇവിടെ വരയ്ക്കാം. അതായത് റെസിസ്റ്റൻസ് സപ്പോർട്ടാകുന്ന കാഴ്ച മനോഹരമായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്ത് അത്ര ക്ലിയർ അല്ലെങ്കിലും ഈ ഒരു ഭാഗത്ത് ക്ലിയർ ആണ്. കാരണം ഇവിടെ കണ്ടില്ലേ, വളരെ ക്ലിയറായിട്ടത് അത് സപ്പോർട്ട് എടുത്തു എന്നിട്ട് മുകളിലേക്ക് വന്ന് കാണാൻ പറ്റും. അതേപോലെ ഒരു കറക്ഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ റെസിസ്റ്റൻസ് നമുക്ക് വരയ്ക്കാം. ഇത് വരയ്ക്കുമ്പോൾ നമുക്ക് മനസ്സിലായി പഴയ റെസിസ്റ്റൻസിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. അത് കുറച്ച് താഴേക്കും കൂടെ പോയിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റും. താഴേക്ക് പോയാലും അതിൻ്റെ മുകളിലേക്ക് തിരിച്ചു വരാനായിട്ട് കമ്പനി ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഹിസ്റ്റോറിക്കലി വെച്ച് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഏരിയകൾ ഒരു ബൈസോണാണ്. അപ്പോൾ അത് നമുക്കിവിടെ കാണുന്നുണ്ട്. ഇതിനൊക്കെ കാരണം ചില സമയങ്ങളിൽ കമ്പനിയുടെ പ്രോഫിറ്റ് കുറയുകയും ചില സമയങ്ങളിൽ കമ്പനിയുടെ പ്രോഫിറ്റ് കൂടുകയും ചെയ്യുന്നതാണ് ഇതിനൊക്കെ കാരണം. കാരണം എല്ലാ സമയവും ഒരേപോലെ പ്രോഫിറ്റ് കാര്യങ്ങൾ കമ്പനിക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ ഇത്രയും നാളത്തെ ഒരു പ്രൈസ് മൂവ്മെൻറ്റ് വെച്ച് നോക്കുമ്പോൾ കമ്പനിയുടെ പ്രൈസ് ഉയരാൻ സാധ്യതയുണ്ടെന്ന് തോന്നി. മാത്രമല്ല ഇത് ലോങ് ടൈമിലേക്ക് പറ്റിയൊരു കമ്പനിയായിട്ടും തോന്നി. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു കമ്പനി ഉൾപ്പെടുത്തിയത്. പ്രൊമോട്ടർ ഹോൾഡിങ്ങിലേക്ക് പോവുകയാണെങ്കിൽ മുപ്പത് ശതമാനം പ്രൊമോട്ടർ ഹോൾഡിംഗ് ഉണ്ട്. അത് സ്ഥിരമായിട്ട് അത് തന്നെയാണ്, മുപ്പത് പോയിൻറ്റ് മൂന്ന് ഒരുപാട് നാളായിട്ട് അത് തന്നെയാണ്. എഫ് ഐ എസിന് നല്ല ഹാൻഡ്സ് ഉണ്ട്.
ഒരു മോശം കമ്പനിയിൽ എഫ് ഐ എസ് ഇത്രയും പൊസിഷൻ എടുക്കില്ല. ഇരുപത് ശതമാനത്തിന് മുകളിൽ ഇപ്പോഴും ഉണ്ട്. എഫ് ഐ എസ് വിറ്റ് മാറുകയാണ്, എന്നാൽ പോലും ഇരുപത് ശതമാനത്തിന് മുകളിൽ നമുക്കിവിടെ കാണാൻ പറ്റും. ഡി ഐ എസിനും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഹാൻഡുണ്ട്, മുപ്പത്തഞ്ച് ശതമാനത്തിന് മുകളിലുണ്ട്. കഴിഞ്ഞ ക്വാർട്ടറിൽ അത് കൂട്ടിയിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. മുപ്പത്തി മൂന്നായിരുന്നു, മുപ്പത്തി അഞ്ചാക്കി. Government zero point two one percentage, public പതിമൂന്ന് ശതമാനം. അത് കുറഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. മാത്രമല്ല പബ്ലിക്കിൻ്റെ നമ്പർ ഓഫ് ഷെയർ ഹോൾഡേഴ്സ് ഇവിടെ കുറഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. സാധാരണഗതിയിൽ ഇങ്ങനെ കുറയുന്ന അവസ്ഥകളിൽ ഇവിടെയൊക്കെ നോക്കി അറിയാൻ പറ്റും, ആ കമ്പനി മുകളിലേക്ക് മൂവ് ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അതായത് സ്ട്രോങ് ഹാൻഡ്സ് ഈ കമ്പനിയിലേക്ക് വരുന്നു എന്ന ഒരു ഫീലിംഗ് വന്നിട്ടുണ്ട്. എന്തായാലും ഇത്രയൊക്കെയാണ് ഈ ഒരു കമ്പനിയിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. സ്വന്തമായിട്ട് സ്റ്റഡിയും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം മാത്രം എടുക്കുക. ഈ ഒരു അനാലിസിസ് കണ്ടിട്ട് വാങ്ങേണ്ട കാര്യമില്ല. നമുക്ക് കംഫർട്ടാണെങ്കിൽ മാത്രം വാങ്ങുക. അങ്ങനെയുള്ള ഡിസിഷൻസ് കാര്യങ്ങൾ എടുക്കുക. ഇതൊരു എഡ്യൂക്കേഷണൽ വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. ഇതൊരു ബൈ ഓർ സെൽ റെക്കമെൻഡേഷനും അല്ല. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഉള്ള കമ്പനികളുടെ അനാലിസിസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Happy investing.